Hi friends, welcome back to my channel Shemys വേൾഡിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് നമുക്ക് ഈ പാത്രത്തിൽ അരി അളന്നെടുക്കാം. ഞാൻ നാഴിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ഒരു കിലോ അരിയാണ് എടുക്കുന്നത്. അത് മൂന്നും പിന്നെ ഒരു അരയുണ്ട്. ഈ കപ്പിലും കൂടെ അളന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് നാല് കപ്പാണ് അളന്ന് വരുമ്പോൾ ഇതിൽ കിട്ടുന്നത്. ഇനി നമുക്ക് ഒരു തേങ്ങയുടെ തേങ്ങാപ്പാൽ വേണം. അത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ലിറ്ററിൻ്റെ പാത്രത്തിൽ ഒരു നാഴി അരിക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിൽ നാല് കപ്പ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അര ലിറ്റർ ഞാൻ അധികമാണ് വെച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ബിരിയാണിക്കൊക്കെ ചേർക്കുന്ന പോലെ നമുക്കിത് പറ്റിച്ചെടുക്കാനാണ്. അങ്ങനെ അടുപ്പിൽ വെച്ച് തിള വരുമ്പോഴത്തേന് നമുക്ക് അരി കഴുകി വെള്ളം തോരാനായിട്ട് വെക്കാം. അരി നല്ല രണ്ട് മൂന്നാല് വെള്ളത്തിൽ കഴുകണം. ഇതിനകത്ത് നല്ല സ്റ്റാർച്ച് കാണും. നമ്മൾ ഇത് ഊറ്റി കളയുന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാലെല്ലാം നല്ല തിള തിളയ്ക്കാറായി വന്നപ്പോഴത്തേന് അരി തട്ടി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അടച്ച് വയ്ക്കുമ്പോഴത്തേന് അത് പറ്റിക്കോളും അവിടെ ഇരുന്ന്. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഇനി ഒരു പാൻ വെച്ചിട്ട് നെയ്യോ എണ്ണയോ എന്തെങ്കിലും, നെയ്യും എണ്ണയും രണ്ടും കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. സവാളയും പച്ചമുളകും മുന്തിരിയും അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അത് ചേർക്കാൻ. ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇടുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മുടെ ചോറ് മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്തതിലോട്ട് നമുക്ക് ഈ വഴട്ടി വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും കൂടെ തട്ടി കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഈ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കണം. അപ്പോഴത്തേന് നമ്മളുടെ തേങ്ങാച്ചോറ് റെഡിയാവും. നമുക്ക് ചിക്കൻ കറി കുക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ മുട്ടക്കോസ് തോരനും വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചിക്കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ് കറിയുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബായ്.